നമസ്കാരം. കൃതജ്ഞത മികച്ച സംവർദ്ധകനാണ്. നിങ്ങൾ നേടിയെടുത്ത കാര്യങ്ങളോട് അവ എത്ര തന്നെ ചെറുതാണെങ്കിലും നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ കൂടുതൽ നേട്ടമുണ്ടാക്കും. നിങ്ങൾ സമ്പാദിച്ച പണത്തോട് അത് എത്ര കുറച്ചാണെങ്കിലും നിങ്ങൾ നന്ദി ഒരു നന്ദി പ്രകടിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ കൂടുതൽ സമ്പാദിക്കും. നിങ്ങൾ ഒരു ബന്ധത്തോട് അതെത്ര അപൂർണമാണെങ്കിലും നന്ദി പ്രകടിപ്പിക്കുന്നുവെങ്കിൽ ആ ബന്ധം മികച്ചതാകും. നിങ്ങളുടെ ജോലിയോട് അത് നിങ്ങളുടെ സ്വപ്ന ജോലി അല്ലെങ്കിലും നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നുവെങ്കിൽ മികച്ച അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. കാരണം ജീവിതത്തിലെ ഏറ്റവും മികച്ച സംവർദ്ധകൻ കൃതജ്ഞതയാണ്. നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുന്ന ഒരേ ഒരു പ്രാർത്ഥന നന്ദി എന്നാണെങ്കിൽ അത് തന്നെ ധാരാളമാകും. Thank you.